പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഈ മാസം 16-ഉണ്ടായ വാഹനാപകടത്തിലാണ് തിരുവേഗപ്പുറ സ്വദേശി 38-കാരൻ സെയ്ഫുദ്ദീൻ എന്ന കുഞ്ഞാപ്പയ്ക്ക് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റത്. പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന കുഞ്ഞാപ്പയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് ഡോക്ടർമാർ. എന്നാൽ ഇതിന് ആവശ്യമായി വരുന്ന വലിയ സാമ്പത്തിക ചിലവ് കണ്ടെത്താനാവാതെ പ്രയാസപ്പെടുകയാണ് കുടുംബം. പറക്കമുറ്റാത്ത 7-ഉം 4-ഉം വയസ്സുള്ള ചെറിയ കുട്ടികളും പ്രായമായ മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയവും അത്താണിയുമായ കുഞ്ഞാപ്പയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വെസ്റ്റ് കൈപ്പുറം ഹരിത റിലീഫ് സെല്ലിന്റെ ധനസമാഹരണ പ്രവർത്തനത്തിൽ നമുക്കും പങ്കുചേരാം.
സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ള കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ വരുമാനത്തിലായിരുന്നു ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. രണ്ട് ചെറിയ കുട്ടികളുടെയും പ്രായമെത്തിയ മാതാപിതാക്കളുടെയും ആശ്രയമായിരുന്നു സൈഫുദ്ദീൻ എന്ന കുഞ്ഞാപ്പ. എന്നാൽ ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള സാധ്യതകൾ മെഡിക്കൽ സയൻസ് അതിന്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുമ്പോൾ സാമ്പത്തിക പരാധീനത വളരെ വലിയ തോതിൽ ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഈ സമയത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെസ്റ്റ് കൈപ്പുറം ഹരിതയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ട ധനസഹായം, ധന സമാഹരണം നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും കഴിവിന്റെ പരമാവധിയുള്ള അകമഴിഞ്ഞ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുഞ്ഞാപ്പയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ആ കുടുംബത്തെ രക്ഷപ്പെടുത്തുന്നതിനും സാധ്യമാവുകയുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.